നമസ്കാരം. അങ്ങനെ രണ്ട് ഇടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പും കഴിഞ്ഞിരിക്കുന്നു. ഈ രണ്ടിടങ്ങളിലും ജനവിധി എങ്ങനെയായിരിക്കും എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒപ്പം പാലക്കാട് ഇനി 20-ാം തീയതിയാണ് ബൈ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. നിയമസഭാ മണ്ഡലമാണ്. അവിടെ എങ്ങനെയാകും ജനവിധി എന്നത് കൂടി പരിശോധിക്കുകയാണ്. Exitpoll ഫലങ്ങളും Prepoll സർവേകളുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ചേലക്കരയിലേക്ക് പോകാം. ചേലക്കരയിൽ UDFന്റെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആയിരുന്നു. LDFന്റെ സ്ഥാനാർത്ഥി UR Pradeep ആയിരുന്നു. അതുപോലെ തന്നെ BJPയുടെ സ്ഥാനാർത്ഥി ബാലകൃഷ്ണനായിരുന്നു. കൂടാതെ അവിടെ PV അൻവറിന്റെ പാർട്ടിയായിട്ടുള്ള DMK പിന്തുണയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയുണ്ടായിരുന്നു, സുധീർ. നമുക്കറിയാം, ചേലക്കര എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഉരുക്കു കോട്ടയാണ്. ഇടതുപക്ഷത്തിന്റെ ഒരു ചെങ്കോട്ടയാണ്. ചെങ്കോട്ടയാക്കി മാറ്റിയ ഇടമാണ്. അതായത് അവിടെ ആ മണ്ഡലം ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്നപ്പോഴാണ്, ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് അവർ നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ മണ്ഡലം വികസനം എന്താണെന്ന് പോലും തിരിച്ചറിഞ്ഞത്. അവിടെ ഇടതുപക്ഷ MLA വന്നപ്പോൾ മുതലാണ് ആ മണ്ഡലത്തെ വലിയ രീതിയിൽ ഒരു വികസനത്തിന്റെ ഒരു വലിയ ഹബ്ബാക്കി മാറ്റിയത്. അതുവരെ അവർ വികസനം എന്താണെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇക്കുറി അവിടെ എങ്ങനെയാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ MLA ആയിരുന്ന K Radhakrishnan മത്സരിക്കുകയും അദ്ദേഹം ജയിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആ മണ്ഡലത്തിൽ ഒരു ഒഴിവ് വന്നത്. അങ്ങനെ ആലത്തൂരിന്റെ MP ആയി K Radhakrishnan പോയപ്പോൾ അവിടെ ചേലക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിച്ചത് ആരെയാണ്? അവിടുത്തെ മുൻ MLA ആയിരുന്ന UR പ്രദീപിനെ. ജനങ്ങൾക്ക് രാധാകൃഷ്ണനെ പോലെ തന്നെ വലിയ ഇഷ്ടമുള്ള ഒരാളാണ് ഈ UR പ്രദീപും. UR Pradeep MLA ആയിരുന്ന സമയത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള വികസനങ്ങൾ തിരസ്കരിക്കാൻ കഴിയാത്ത ഒന്നാണ്. ആ മണ്ഡലത്തിന്റെ വികസനത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ UR Pradeep നൽകിയിട്ടുള്ള സംഭാവനകൾ മാറ്റിവെച്ചുകൊണ്ട് അവിടുത്തെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും പറ്റില്ല. അങ്ങനെ ജനങ്ങളോട് ഒരുപാട് നന്നായി ഇടപഴകാൻ കഴിവുള്ള, നാട്യങ്ങളില്ലാത്ത, കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല എല്ലാ പാർട്ടിക്കാർക്കും വലിയ ഇഷ്ടമുള്ള ഒരു നേതാവാണ് UR Pradeep. അദ്ദേഹം അവിടെ മത്സരരംഗത്തേക്ക് വരുന്നു. 70% പോളിംഗ് ആണ് കേട്ടോ ചേലക്കരയിൽ രേഖപ്പെടുത്തിയത്. അതായത് ഈ രണ്ടിടങ്ങളിലും ബൈ ഇലക്ഷൻ നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് ചേലക്കരയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. ഇനി UDFന്റെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിലേക്ക് വന്നാലോ, രമ്യ ഹരിദാസ് ഈ പറയുന്നത് പോലെ കോൺഗ്രസിനകത്ത് തന്നെ കോൺഗ്രസ്സുകാർക്ക് വലിയ എതിർപ്പുള്ള ഒരാളാണ്. രമ്യ ഹരിദാസിനോട് കോൺഗ്രസ്സുകാർക്ക് കടുത്ത വിയോജിപ്പാണ്, യൂത്ത് കോൺഗ്രസ്സുകാർക്കൊക്കെ. നമുക്കറിയാവുന്നതാണ്, പലപ്പോഴും പരസ്യമായിട്ട് രമ്യ ഹരിദാസിനെതിരെ പ്രതികരിച്ചുകൊണ്ടൊക്കെ ശബ്ദമുയർത്തിക്കൊണ്ടൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ രംഗത്തേക്ക് വന്നിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
മാത്രവുമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണനോട് അതിദാരുണമായി തോറ്റ UDFന്റെ സ്ഥാനാർത്ഥി കൂടിയാണ്. അങ്ങനെ ഒരു തോറ്റ സ്ഥാനാർത്ഥിയെയാണ് ഇങ്ങനെ ഒരു ബൈ ഇലക്ഷനിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത്. അപ്പോൾ UDFനെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി PV അൻവറിന്റെ പാർട്ടിയായിട്ടുള്ള DMK പിന്തുണയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ കൂടി അവിടെ കൊണ്ടുവന്ന് ഇറക്കിയിരുന്നു. UDFന്റെ കുറെ വോട്ടുകളൊക്കെ ചോർന്ന് കിട്ടും എന്ന് വിചാരിച്ചു കൊണ്ടുപോയി ഇറക്കിയതാണെങ്കിലും UDFന്റെ വോട്ടുകൾ വലിയ കാര്യമായി തന്നെ DMKക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും DMK ഒരു മുന്നേറ്റമൊന്നും നടത്തില്ല. പക്ഷേ LDFന് വെച്ച പണി അത് UDFന് കൊണ്ടിട്ടുണ്ട്. അൻവറിന് നല്ല 8ന്റെ പണിയാണ് റിസൾട്ട് വരുമ്പോൾ കിട്ടാൻ പോകുന്നത്. DMK സ്ഥാനാർത്ഥി ജയിക്കും എന്നൊക്കെ ചുമ്മാ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നതാണ്. എങ്കിലും എന്തായാലും റിസൾട്ട് വരുമ്പോൾ PV Anwar ഒരു പരുവമാകും, വാ പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അമ്മാതിരി തള്ളുകളാണല്ലോ അടിച്ചു വിട്ടത്. ഇനി ബാലകൃഷ്ണന്റെയും അവസ്ഥ പരിതാപകരമൊക്കെ തന്നെയാണ്. മൊത്തത്തിൽ അവിടുത്തെ റിസൾട്ട് വരുമ്പോൾ പുറത്തു വരുന്ന അഭിപ്രായങ്ങളും എക്സിറ്റ് പോൾ ഫലങ്ങളും ഒക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചേലക്കര ഇടതുപക്ഷത്തിനൊപ്പം തന്നെ നിൽക്കും, UR Pradeep നിയമസഭയിലേക്ക് എത്തും എന്ന് തന്നെയാണ്. ഇനി നമുക്ക് വയനാടിലേക്ക് പോകാം. വയനാടിൽ UDFന്റെ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയായിരുന്നു, LDFന്റെ സ്ഥാനാർത്ഥി സത്യനായിരുന്നു, BJPയുടെ സ്ഥാനാർത്ഥി നവ്യയായിരുന്നു. അവിടെ ആ മണ്ഡലം രൂപീകരിച്ച ശേഷം ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആണ് ഈ ഇലക്ഷനിൽ രേഖപ്പെടുത്തിയത്. ഒരു അടിച്ചേൽപ്പിച്ച ഉപതെരഞ്ഞെടുപ്പാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ അതിശക്തമായി പ്രതിഷേധിച്ചിരിക്കുന്നു എന്നാണ് ആ പോളിംഗ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും അവിടെ UDFന് വലിയ സന്തോഷം പകരുന്ന ഒരു വാർത്ത തന്നെയാകും 23-ാം തീയതി ഉണ്ടാവുക എന്നാണ് നമുക്ക് ആ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അവർക്ക് ഒരേ സമയം സന്തോഷവും ഒരേ സമയം നിരാശയും സമ്മാനിക്കും എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വലിയൊരു ഭൂരിപക്ഷമൊന്നും കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഞങ്ങൾ പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാക്കി കൊടുക്കും എന്നാണല്ലോ കോൺഗ്രസ് ഈ ബൈ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ അവിടെ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ കൊട്ടി ആഘോഷിച്ച് നടന്നത്. എല്ലാവരും അതിഗംഭീരമായി രംഗത്തേക്ക് ഇറങ്ങി നല്ല വർക്ക് ചെയ്തെങ്കിലും പ്രിയങ്ക ഒരു ട്രെൻഡ് സെക്ടറായില്ല, ഒരു പ്രിയങ്ക തരംഗം വയനാടിൽ ആഞ്ഞടിച്ചില്ല, പ്രിയങ്കയ്ക്ക് വയനാടിനെ ഒന്ന് ഇളക്കി മറയ്ക്കാൻ പോലും കഴിഞ്ഞില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന പോളിംഗ് ശതമാനം. അപ്പോൾ രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ഒരു മഹാവിജയം എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. റെക്കോർഡ് ഭൂരിപക്ഷത്തിലൂടെ വയനാട് ജനത പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ച് അങ്ങ് ലോക്സഭയിലേക്ക് വിട്ടിരിക്കുന്നു എന്നൊക്കെ പറയാൻ കഴിയും. അപ്പൊ അങ്ങനെ പറയുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് റെക്കോർഡ് ഭൂരിപക്ഷം കിട്ടിയെന്ന് പറഞ്ഞ് ചെണ്ട കൊട്ടി ആഘോഷിക്കാനുള്ള ഒരു വകയൊന്നും എന്തായാലും റിസൾട്ട് വരുമ്പോൾ കോൺഗ്രസിന് കിട്ടില്ല എന്നത് മാത്രമല്ല, കോൺഗ്രസ് പറഞ്ഞതൊന്നും ജനങ്ങൾ കാര്യമായി തന്നെ ഉൾക്കൊള്ളുന്നില്ല. കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടികൾ വയനാടിൽ ലഭിക്കുന്നു എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ആയിരുന്നല്ലോ. അദ്ദേഹം ജയിച്ചു പോകുമ്പോഴും അദ്ദേഹത്തിന് 60,000 വോട്ടിന്റെ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ, അതായത് 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ 60,000 വോട്ട് കുറഞ്ഞിട്ടുണ്ട് രാഹുൽ ഗാന്ധിക്ക്. അപ്പോൾ അത് പ്രിയങ്ക ഗാന്ധിയിലേക്ക് എത്തുമ്പോൾ വീണ്ടും കുറയുന്നു. അപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞാൽ കോൺഗ്രസ് വയനാടിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നേരിടുന്നു എന്ന് അവർക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു റിസൾട്ടാകും വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി നമുക്ക് പാലക്കാടിലേക്ക് പോവുകയാണെങ്കിൽ പാലക്കാട് നമുക്കറിയാം, അതായത് ഷാഫി പറമ്പിൽ വടകരയിൽ പോയി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അദ്ദേഹം MP ആകുന്നു. അങ്ങനെ പാലക്കാടിലെ മുൻ MLA ആയിരുന്ന അദ്ദേഹം MP ആയപ്പോൾ പാലക്കാട് ഒരു സീറ്റ് ഒഴിവ് വരുന്നു. അവിടെയാണ് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 20-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മാധ്യമങ്ങളിലൊക്കെ വരുന്ന പല സർവേകളും പല കണക്കുകളും പല അഭിപ്രായങ്ങളും ഒക്കെ നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് എന്താണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടാം. UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനാണ്. BJPയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സി കൃഷ്ണകുമാറാണ്. അപ്പോൾ നിലവിൽ അവിടെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് ആദ്യം തന്നെ പറഞ്ഞു പോകാം. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ ഇക്കുറി കോൺഗ്രസിന് അവിടെ ജയിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം നിലവിലുണ്ട് എന്നതൊരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ്? കോൺഗ്രസിനകത്തുള്ള പല നേതാക്കളും ഈ രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. ഓരോ ദിവസവും പ്രധാനപ്പെട്ട പല പ്രാദേശിക നേതാക്കൾ ഇതാ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, വലിയ ആരോപണങ്ങളാണ് കോൺഗ്രസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി കള്ളപ്പണം കൊണ്ടുവന്നു, സ്പിരിറ്റ് ഒഴുക്കി, അതുപോലെ തന്നെ വ്യാജ തിരിച്ചറിയൽ കാർഡ് അടിച്ചേർക്കുന്നു, വ്യാജ വോട്ടർമാരെ ചേർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിരവധി ആരോപണങ്ങൾ നേരിടുന്നു. രാഷ്ട്രീയവും വികസനവും പറയാതെ കോൺഗ്രസ് വാപൊളിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് നിലവിൽ പാലക്കാടുള്ളത്. പാലക്കാട് കോൺഗ്രസ് പറയുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പുകൾ പുറങ്കാലുകൊണ്ട് ജനം തട്ടിത്തെറിപ്പിക്കുന്ന പല കാഴ്ചകളും നമ്മൾ പാലക്കാടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. 13.5 വർഷം കൊണ്ട് പാലക്കാടിനെ ഒരുപാട് പിന്നോട്ട് നടത്തി വികസനം എന്താണെന്ന് പോലും അറിയിക്കാത്ത ഈ ഷാഫി പറമ്പിലിന്റെ പാർട്ടി വീണ്ടും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുമ്പോൾ ജനങ്ങൾ എങ്ങനെയാണ് ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ ഇരുകൈ നീട്ടി സ്വീകരിക്കുക? ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് ആ പാലക്കാടിലെ ജനങ്ങളെയൊക്കെ പറ്റിച്ച് അദ്ദേഹം MP ആയി അങ്ങോട്ട് പോയി. അങ്ങനെ പാതി വഴിയിൽ ഇട്ടിട്ട് പോയ ഒരാളുടെ പാർട്ടിയിലെ ഒരു സ്ഥാനാർത്ഥിക്ക് എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ കഴിയുക? അപ്പോൾ ജനങ്ങൾ ആ രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. LDF സ്ഥാനാർത്ഥി അവിടെ അറിയാം, LDF മൂന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ LDFന്റെ സ്ഥാനാർത്ഥിയായി ഡോക്ടർ പി സരിൻ വന്നതിന് ശേഷം വലിയ മുന്നേറ്റം അദ്ദേഹം നടത്തുന്നു. എല്ലാ ഇടങ്ങളിലും അദ്ദേഹം കയറിയിറങ്ങുന്നു. അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ പോലും വലിയൊരു പിന്തുണ കിട്ടുന്ന സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും അദ്ദേഹം ഒരു ട്രെൻഡ് സെക്ടറായി മാറുന്നു. ഇക്കുറി അദ്ദേഹം സ്ഥാനാർത്ഥിയായതിൽ പിന്നെ നമുക്കറിയാം, ഈ 3 ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ചർച്ച മുഴുവൻ പാലക്കാടിനെ കുറിച്ചാണ്. പാലക്കാടിൽ സരിൻ തരംഗമാണ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. സി കൃഷ്ണകുമാർ നമുക്കറിയാം, സി കൃഷ്ണകുമാറും ഈ പറയുന്നത് പോലെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനും അവിടെ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ മൊത്തത്തിൽ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് അവിടെ നേരിയ ഭൂരിപക്ഷത്തിന് ഡോക്ടർ പി സരിൻ ജയിക്കും എന്നാണ് Prepoll സർവേകൾ നമുക്ക് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാം ഭാഗത്തിലേക്ക്, അതായത് രണ്ടാം സ്ഥാനത്തേക്ക് അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും മൂന്നാം സ്ഥാനത്തേക്ക് അവിടെ സി കൃഷ്ണകുമാറും പിന്തള്ളപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇതൊക്കെയാണ് നമുക്ക് മൊത്തത്തിൽ ഈ പറയുന്ന നിയമസഭാ ലോക്സഭാ ബൈ ഇലക്ഷനുകളൊക്കെ നമുക്കെടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരിടത്ത് മാത്രം UDF, രണ്ടിടങ്ങളിൽ ഇക്കുറി LDF seat പിടിച്ചടക്കുന്ന സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് പറ്റിയ അബദ്ധം അവർ തിരുത്തും. അതായത് ഇവിടുന്ന് ഈ കഴിഞ്ഞ തവണ 18 MP-മാരെ ജയിപ്പിച്ചു വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. BJPയുടെ ഒരു MP-യെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരൊക്കെ പച്ചക്കള്ളം പറഞ്ഞ് വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയാണ് ജനങ്ങളെ പറ്റിച്ചാണ് വോട്ട് മേടിച്ചത് എന്ന വസ്തുത ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പിൽ അതിശക്തമായ മറുപടി, അതായത് UDFനെതിരെയുള്ള ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ BJPക്കെതിരെയുള്ള ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾ വോട്ടിലൂടെ എന്തായാലും അവർ കാണിച്ചു കൊടുക്കും, അവർ അത് പ്രതിഷേധിക്കും, അവരുടെ പ്രതിഷേധം അവർ രേഖപ്പെടുത്തും. അത് വോട്ടായി മാറുമ്പോൾ അത് LDFന് ഗുണം ചെയ്യും, LDF സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.